ജന്മിത്തം അവസാനിപ്പിച്ചതിന്റെ 55-ാം വാർഷിക ആഘോഷത്തിന് തുടക്കം.
കർഷക തൊഴിലാളി കുടുംബ സംഗമവും നടന്നു.
ജില്ലാതല ഉദ്ഘാടനം ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കർഷക തൊഴിലാളി ഫെഡറേഷൻ ബികെഎംയുവിന്റെ നേതൃത്വത്തിൽ ജന്മിത്തം അവസാനിപ്പിച്ചതിന്റെ 55-ാം വാർഷിക ആഘോഷവും കർഷക തൊഴിലാളി കുടുംബവും മുതിർന്ന കർഷകരെ ആദരിക്കുന്ന ചടങ്ങും നടന്നു. രാവണേശ്വരം മാക്കയിൽ നടന്ന പരിപാടി ഇ ചന്ദ്രശേഖരൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കുടിയന്മാരും കുടികിടപ്പുമാരുമായി കുറേ ആളുകളെ നിലനിർത്തി. അത്രയൊക്കെ ഇപ്പോൾ നമ്മൾ പറഞ്ഞാലേ ആളുകൾക്ക് ബോധ്യമാവും. അതല്ലാതെ ഇപ്പോഴത്തെ ചെറിയ കുട്ടികൾ ഇത് വായിച്ചു പഠിച്ചാലേ അവർക്കറിയൂ. വളരെ പഴയ ആളുകൾക്ക് അതിന്റെ ചില അനുഭവങ്ങളുണ്ടാവും. അതല്ലാതെ നമ്മുടെ ഇന്നത്തെ മധ്യ വയസ്കരായിട്ടുള്ള ആളുകൾക്കൊന്നും ഈ കാര്യങ്ങളെക്കുറിച്ച് അവർ വായിച്ച് പഠിച്ചിട്ടുണ്ടെങ്കിലല്ലാതെ അനുഭവം ഉണ്ടാവില്ല. കാരണം ഇപ്പം ഇത് 55-ാം വാർഷികം, ജന്മിത്തം അവസാനിപ്പിക്കാൻ നിയമപരമായ നടപടി സ്വീകരിച്ച് തുടക്കം കുറിച്ചതിന്റെ 55-ാം വാർഷികമാണ്. അവർ 55 വയസ്സായ ആൾ ജന്മിത്തം കണ്ടിട്ടുണ്ടാവില്ല. പിന്നെ അതിനേക്കാളേറെ ഒരു 10-ഓ 20-ഓ വയസ്സ് കഴിഞ്ഞ് ഒരു 10-75 വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് ചിലപ്പോൾ ജന്മി നാട് വാഴ്ത്ത കാലഘട്ടത്തിന്റെ ചില അനുഭവങ്ങൾ ചിലപ്പോൾ എല്ലാം അറിയണമെന്നില്ല. അതിനേക്കാൾ 10-ഓ 100-ഓ വയസ്സെത്തി നിൽക്കുന്ന ആളുകൾക്കാണ് അതിന്റെ ഏറ്റവും രൂക്ഷമായ ജന്മി നാടുവാഴിത്ത ജന്മിമാരുടെ നാടുവാഴികളുടെ അധികാരങ്ങൾ അവർ സാധാരണക്കാരായ കൃഷിക്കാരുടെയും തൊഴിലാളികളുടെയും പേരിൽ എങ്ങനെയാണ് അടിച്ചേൽപ്പിച്ചിരുന്നത്, എങ്ങനെയാണ് ഈ മനുഷ്യനെ പുഴുക്കളെ പോലെ അവരെ ആ ചവിട്ടി മെതിച്ച് മുമ്പോട്ട് പോയത് എന്ന് അറിയണമെങ്കിൽ നമ്മൾ ചരിത്രം കുറേ വായിച്ച് മുന്നോട്ട് പോകണം.
1970-ലെ സി അച്യുതമേനോൻ സർക്കാരാണ് ജന്മിത്തം അവസാനിപ്പിക്കുന്നതിന് ആവശ്യമായ നടപടികൾ സ്വീകരിച്ചതെന്നും അതുകൊണ്ടാണ് ഇന്നത്തെ നിലയിൽ ജീവിക്കുന്നതിന് ജനങ്ങൾക്ക് അവസരമുണ്ടായതെന്നും പുതിയ തലമുറ ഇത്തരം കാര്യങ്ങൾ മനസ്സിലാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ചടങ്ങിൽ വെച്ച് 30-ഓളം മുതിർന്ന കർഷകരെ ആദരിക്കുന്ന ചടങ്ങും അദ്ദേഹം നിർവഹിച്ചു. പികെഎംയു ജില്ലാ പ്രസിഡന്റ് ഗംഗാധരൻ പള്ളിക്കാപ്പിൽ അധ്യക്ഷത വഹിച്ചു. ഭൂപരിഷ്കരണ നിയമം പുനർവായന എന്ന വിഷയത്തിൽ പികെഎംയു സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. എഐടിയുസി സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ വി കൃഷ്ണൻ, സിപിഐ kanhangad മണ്ഡലം സെക്രട്ടറി എൻ ബാലകൃഷ്ണൻ, എൻആർഇജി വർക്കേഴ്സ് ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് കരുണാകരൻ കുന്നത്ത്, എഐടിയുസി kanhangad മണ്ഡലം സെക്രട്ടറി എ ദാമോദരൻ, സിപിഐ ജില്ലാ കൗൺസിൽ അംഗം പി മിനി, സിപിഐ അച്ചാനൂർ ലോക്കൽ സെക്രട്ടറി മണ്ഡലം സെക്രട്ടറി മുരളീധരൻ എന്നിവർ സംസാരിച്ചു. പികെഎംയു kanhangad മണ്ഡലം സെക്രട്ടറി പി രാമകൃഷ്ണൻ സ്വാഗതം പറഞ്ഞു. News bureau, Kanhangad.